ഒരു 500 അല്ല, 500 കൂടുതൽ പോത്ത് കാണുന്ന ദൂരേക്കെല്ലാം നിപ്പുണ്ട് കേട്ടോ പോത്തൊക്കെ. ഒരാൾക്ക് വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതിലും പറ്റിയൊരു സ്ഥലം കിട്ടാനില്ല, അവിടെ വണ്ടിയും ഇല്ല ഒന്നുമില്ല. ആടിന് സൈഡിലൊക്കെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ആൾക്കാർ ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ ചെയ്യുന്നു. ആടിനെ ഈ വാൻ്റെ അകത്താണ് നമ്മളിന്ന് ക്യാമ്പ് ചെയ്യാൻ. നമ്മൾ ഒത്തിരി കണ്ടിട്ടൊക്കെ ഉണ്ടല്ലോ മൂവീസിലും അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ CAMPING വാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ തന്ന ഐറ്റംസ് കണ്ടോ, ഇത് നോക്കി, ഇത് ഫുള്ള് ഇറച്ചിയാണ്. ഇത് മുഴുവൻ നമ്മളെ. Hello guys, welcome back to another video. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു ട്രാവൽ വ്ലോഗ് ആട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പറയുക, ഇന്നൊരു വീക്കെൻഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്ലാനൊക്കെ ഇട്ട് വെറുതെ ഇങ്ങ് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഇതിൽ പോവാത്തൊരു പ്രൊവിൻസ്, Bangkok ഇന് അടുത്ത് നമുക്ക് പോയി വരാൻ പറ്റുന്ന ഒരു പ്രൊവിൻസ് നോക്കിയപ്പം SARABURI എന്ന് പറഞ്ഞൊരു പ്രൊവിൻസ് ഉണ്ട്. Bangkok ഇൽ നിന്ന് ഒരു 2.5 മണിക്കൂർ ട്രാവൽ. അപ്പോൾ ഞങ്ങൾ SARABURI പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. ഞങ്ങൾക്ക് ഒരു പ്ലാനും ഇല്ലായിരുന്നു. ഇവിടെ പറ്റുവാണെങ്കിൽ നല്ല സ്റ്റേ കിട്ടുവാണെങ്കിൽ CAMPING ഒക്കെ ഉണ്ടെങ്കിൽ സ്റ്റേ ചെയ്യാന്നൊക്കെ ഒരു പ്ലാൻ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ആക്ച്വലി ഇപ്പോൾ ഇവിടെ വന്നു. ഞങ്ങളിപ്പോൾ ദേ ഓൾറെഡി സരബുരിയിലാണ്. സരബുരിയിൽ ഒരു ഡാം, പസാക് ഡാം എന്നൊരു ഡാമിൻ്റെ റിസർവയർ ഏരിയയിൽ ഇരിക്കുക കേട്ടോ. അടിപൊളിയാണ് ഇവിടുത്തെ സംഭവങ്ങളും കാഴ്ചകളൊക്കെ. അപ്പം ഇന്നത്തെ ഇവിടുത്തെ കാഴ്ച ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യുവാണെങ്കിൽ, ഞങ്ങൾ CAMPING ഒക്കെ നോക്കി നടക്കുകയാണ്. അപ്പോൾ സ്റ്റേ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ കാഴ്ചകളും ഒക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഞങ്ങൾ Bangkok ഇൽ നിന്ന് വന്നപ്പോൾ തൊട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം കണ്ടിട്ട് പോവാ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ പറഞ്ഞ പോലെ, നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സരബുരിയിലേക്കാണ് പോകുന്നത്. SARABURI എന്ന് പറഞ്ഞാൽ ഒരു പ്രൊവിൻസ് ആണ്. Bangkok ഇൽ നിന്ന് അറൗണ്ട് ഒരു 2.5 അവർ ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിതേ ഈ എക്സ്പ്രസ് വേ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അറൗണ്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളൊരു ഫസ്റ്റ് സ്റ്റോപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു പെട്രോളൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു ഫ്യൂൽ സ്റ്റേഷനിലാട്ടോ നിർത്തിയത്. ഞങ്ങൾ ഇവിടെ നിർത്തി. ഇപ്പോൾ ഇവിടെ കുറച്ച് കൺവീനിയൻസ് സ്റ്റോർ നമ്മുടെ 7-Eleven ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഫ്യൂൽ സ്റ്റേഷൻ്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളും സൗകര്യമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടോ. ഇതാട്ടോ ഇവിടുത്തെ വാഷ്റൂം. അത് ലേഡീസിൻ്റെയാണ്, ജെൻസിൻ്റെ കുറച്ച് മാറിയാണ്. പോണ വഴിക്കാൻ ഇതുപോലത്തെ ചെറിയ ചെറിയ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഇത് എന്തൊരു ടോയ്സ് ഒക്കെ കൊടുക്കുന്ന കട, കുറേ സംഭവങ്ങളൊക്കെ, പിന്നെ ഫ്രൂട്ട്സ്. ഇത് കൊള്ളാലോ, നല്ല രസമുണ്ടല്ലോ. ഇത് മറ്റേ കുറിക്കാനുള്ള ഐറ്റംസ് ആണെന്ന് തോന്നുന്നു കേട്ടോ എല്ലാം. ഈ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്നൊരു കട, ഫ്രൂട്ട്സിൻ്റെ കട. ഫ്രൂട്ട്സിൻ്റെ കട കാണാൻ തന്നെ എന്താ ഭംഗി. സ്വന്തം 7-Eleven. അപ്പം ഞങ്ങൾ ആക്ച്വലി നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് കറിയൊക്കെ എടുത്തിട്ടുണ്ട്, പാഴ്സൽ ചെയ്ത് ചിക്കൻ കറിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കഴിക്കാൻ വേണ്ടി കുറച്ച് ബ്രെഡും സാധനമൊക്കെ വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മളിപ്പോൾ ഇവിടെ നിർത്തിയത്. അപ്പോൾ നമ്മൾ 7-ൽ നിന്ന് അതൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് ഇറങ്ങാം. 7-ൻ്റെ ബ്രെഡ് സെക്ഷൻ, കുറേ വെറൈറ്റി ബ്രെഡ് കാണും കേട്ടോ. വീറ്റ് ബ്രെഡും അല്ലാതെ സാധാ ബ്രെഡ്, പിന്നെ മിൽക്ക് ബ്രെഡ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ബ്രെഡിൻ്റെ റേറ്റ് 40 ബാട്ടാട്ടോ. ഇതുപോലത്തെ നമ്മുടെ നാട്ടിലത്തെ സാധാ കിട്ടുമല്ലോ, ആ ഒരു സൈസുള്ള ബ്രെഡിൻ്റെ പാക്കറ്റിന് 40 ബാട്ടാണ്. അതായത് നാട്ടിലത്തെ അറൗണ്ട് ഒരു 100 രൂപ വരും. പിന്നെ അതിൻ്റെ തന്നെ ചെറുതുണ്ട് 21 ബാട്ടിന്, അതിൻ്റെ നേരെ ഹാഫ് പോർഷൻ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ പല ടൈപ്പ് ബ്രെഡ്സും സാൻഡ്വിച്ച് പോലത്തെ ഐറ്റംസും ഒക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട് 7-ൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ട്. നമ്മൾ തൽക്കാലം ബ്രെഡ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ എന്തെങ്കിലും വെള്ളം അങ്ങനെ എന്തെങ്കിലും കുറച്ച് സ്നാക്സ് എന്തെങ്കിലും വേണമെങ്കിൽ എടുക്കാം. 7-ൽ ആക്ച്വലി നമുക്ക് കോഫി അങ്ങനെ വേണമെങ്കിൽ അവർ ഉണ്ടാക്കി തരും. അത് കൂടാതെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ മെഷീനുണ്ട്, അതിൽ നിന്നും എടുക്കാം. ഇവിടെ ഒരാൾക്ക് ഹോട്ട് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഹോട്ട് ചോക്ലേറ്റ് എടുക്കുവാണോ.
ഗൈസ്, അപ്പോൾ നമ്മൾ സെവനിൽ നിന്ന് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ബ്രെഡും കോഫിയും പിന്നെ കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങി.
കോഫി അല്ല, ഹോട്ട് ചോക്ലേറ്റ്.
പിന്നെന്താ, സോറി, ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ചായ കുടിക്കുന്ന പോലെ ഉണ്ട് കുടിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിതൊക്കെ വാങ്ങിയിട്ട് ഇത് ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ് നമ്മുടെ ജേണി. അപ്പോൾ ഓൺ the way കാണാം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയപ്പോൾ ദൂരെ ഒരു എന്താ പറയുക, ഒരു പറക്കും തളികയുടെയൊക്കെ ഷേപ്പിൽ UFO എന്നൊക്കെ പറയുന്ന ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഷേപ്പിൽ എന്തോ ഒരു സംഭവം നമ്മൾ കണ്ടു. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറി കേട്ടോ. അപ്പോഴാണ് അകത്തേക്ക് കയറുന്ന ഒരു ഭയങ്കര സൈസ്, ഭയങ്കര ഒത്തിരി വലിപ്പമുള്ള ഒരു ഐറ്റമാണ് ഇത്. ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഇതൊരു മോണുമെൻ്റ് ആണ്. ഒരു ബുദ്ധ ടെമ്പിൾ ഉണ്ട് അവിടെ തന്നെ. അപ്പോൾ ഒരു ബുദ്ധ ടെമ്പിളിൻ്റെ ഒരു മോണുമെൻ്റ് ആണ്. അതിൻ്റെ അകത്ത് ചിലപ്പം കയറായിരിക്കും, എന്തെങ്കിലും ഓഡിറ്റോറിയം പോലെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അതിൻ്റെ അകത്ത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മളേതായാലും അതിൻ്റെ ഫ്രണ്ടിലേക്ക് പോയി നല്ല രസമുണ്ട്, ഭയങ്കര ഭംഗിയുണ്ട് അത് കാണാൻ. ഗൈസ്, ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ചെറിയൊരു ചേഞ്ച് നടത്തി. അതായത് ഇതിൻ്റെ അകത്ത് നമുക്ക് പറ്റിയ ഒരു സ്ഥലമായിരുന്നു. ഇവിടെ ഒരാൾക്ക് വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലും പറ്റിയൊരു സ്ഥലം കിട്ടാനില്ല. അവിടെ വണ്ടിയും ഇല്ല, ഒന്നുമില്ല, ഭയങ്കര ഓപ്പൺ ആയിട്ട് കിടക്കുമായിരുന്നു. ഞങ്ങളപ്പോൾ അതിൻ്റെ അകത്തൂടെ ഇപ്പൊ കാണിച്ച ഇതിന്റെ ബാക്കിലാണ് കേട്ടോ അത്. ആ ഒരു അതെന്തൊരു ബുദ്ധ ടെമ്പിളിന്റെ എന്തൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ അകത്തൂടെ ഞങ്ങൾ കുറച്ച് നല്ലപോലെ വണ്ടി ഓടിച്ചു, കുറേ സ്പേസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഞങ്ങളിതേ ഇപ്പം ലെഫ്റ്റ് സൈഡിൽ വണ്ടിയുണ്ട്, വണ്ടി വരുന്നുണ്ട്, ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകും. ഞങ്ങൾ തിരിച്ചിറങ്ങാൻ പോവാണ്. അപ്പം ഒരാൾ പഴയ ഡ്രൈവിങ് സ്കിൽസ് ഒക്കെ ഒന്നുകൂടെ ഒന്ന് പൊടിതെറ്റി എടുത്തിട്ടുണ്ട്. ഇവിടെ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ റോഡിലേക്കൊന്നും ഇറക്കി അങ്ങനെ ഓടിക്കാൻ പറ്റത്തില്ല, തായ് ലൈസൻസ് എടുക്കാത്തതുകൊണ്ട്.
എനിക്ക് ലൈസൻസ് ഉണ്ട് കയ്യിൽ.
അത് നാട്ടിലല്ലേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.
അപമാനിക്കരുത്.
അപ്പോൾ ഞങ്ങളേതായാലും ദേ ഇനി ഈ വീണ്ടും തിരിച്ച് സരപുരിയിലേക്ക് തന്നെ ഞങ്ങൾ പോവാണ്.
ബ്രേക്ക് ചവിട്ടിച്ച
ഞങ്ങളങ്ങനെ വിശന്ന് വിശന്ന് വിശപ്പിന്റെ അവസാനം ഞങ്ങൾ എവിടെയെങ്കിലും വഴിയിൽ നിർത്തിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം നോക്കി നോക്കി വരുമായിരുന്നു. കാര്യം പറഞ്ഞാൽ കുറേ സ്ഥലത്ത് ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങൾ കണ്ടു. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാം, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ് വന്ന് വന്ന് അവസാനം ലാസ്റ്റ് ഞങ്ങളൊരു മരത്തിന്റെ തണൽ നോക്കി വന്ന ഒരു മരത്തിന്റെ തണൽ കിട്ടി. ഇവിടെ വണ്ടി ഒതുക്കിയിട്ട് ഞങ്ങൾ കഴിക്കാൻ പോകട്ടോ. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ് ചിക്കനും ഞങ്ങൾക്ക് ഇന്ന് ബ്രഞ്ചാണ്.
ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ലഞ്ചാക്കി.
ഞങ്ങളുടെ ബ്രെഡും ചിക്കൻ കറിയും ഉണ്ട്. ചിക്കൻ റോസ്റ്റ് വിത്ത് ബ്രെഡ് കഴിച്ചിട്ട് വരാം ഞങ്ങൾ. ഗൈസ്, ഞങ്ങളങ്ങനെ ട്രാവൽ ചെയ്തിപ്പോൾ ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ലൊക്കേഷൻ ഇട്ടിരുന്ന ഇതാണ്, ഒരു പസാക് ഡാം. അതായത് ഈ സരപുരിയിലുള്ളൊരു ഡാമാണ്. അപ്പോൾ അവിടെ എന്താ ഉള്ളതെന്ന് അറിയില്ലായിരുന്നു. ഞങ്ങൾ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം അടിപൊളിയാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാർക്ക് പോലെ ഈ ഡാമിന് ചുറ്റുമുള്ള ഏരിയ അവരിങ്ങനെ കുറേ സ്പേസ് ഉണ്ട്. വലിയ ഡാമാണ്. ഇപ്പം എനിക്കാണ് വെള്ളം കുറവാണ്, കാരണം ഇതിന്റെ നടുക്കൊക്കെ ഇതുണ്ട്, ഐലൻഡ് പോലെ ഏരിയ ചുമ്മാ കിടപ്പുണ്ട്. ഇങ്ങനെ വെള്ളം തീരെ കുറവാന്ന് തോന്നുന്നു. അപ്പം ഇങ്ങനെ ആൾക്കാർ ഉണ്ട് ഇതുപോലെ തന്നെ ഇവിടെ വന്ന് ഇരുന്ന് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാം. അങ്ങനെ കുറേ ഒരു വാക്ക് വേ ഉണ്ട്. എനിക്കാണെങ്കിൽ ഇതിന് ചുറ്റും ഇങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. ആക്ച്വലി ഞങ്ങൾ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാതെയായിരുന്നു ഇറങ്ങിയത്. ഇൻ കേസ് പറ്റിയ സ്ഥലങ്ങളോ അല്ലെങ്കിൽ CAMPING അങ്ങനെ ഏതെങ്കിലും കാണുവാണെങ്കിൽ അവിടെ ഇന്ന് സ്റ്റേ ചെയ്യാം, ഇല്ലെങ്കിൽ തിരിച്ച് പോകാം എന്നൊക്കെയായിരുന്നു പ്ലാൻ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഫസ്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ക്ലൈമറ്റൊക്കെ കൊള്ളാമല്ലോ, വലിയ ചൂടൊന്നുമില്ല. എന്നാൽ ആ ഒരു കാറ്റൊക്കെ ഉണ്ട് ഇവിടെ.
കാറ്റൊക്കെ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ CAMPING ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കട്ടെ. അപ്പോൾ അങ്ങനെയുണ്ട് സെറ്റപ്പ് എന്നൊക്കെ നോക്കിയിട്ട് തീരുമാനിക്കണം സ്റ്റേ ചെയ്യണോ തിരിച്ചു പോകണോ എന്ന്.
നിങ്ങൾ ആ പട്ടിയെ സൂക്ഷിച്ച് നോക്കിക്കോട്ടോ. ആ പട്ടിക്ക് ഇവര് സ്നഗ്ഗി ഇടിപ്പിച്ചിട്ടുണ്ട്. പബ്ലിക് സ്പേസിൽ കൂടെ കൊണ്ടുവരുന്നുണ്ടായിരിക്കും അവർ സ്നഗ്ഗിയൊക്കെ ഇടിപ്പിച്ച് നല്ല വൃത്തിയായിട്ട് കൊണ്ടുവരണം.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നെക്സ്റ്റ് പോയത് ഒരു CAMPING ഗ്രൗണ്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എവിടെ ഇന്ന് നൈറ്റ് ക്യാമ്പ് ചെയ്യാൻ പറ്റുന്ന എന്നുള്ള ലൊക്കേഷനുകൾ നോക്കി ഗൂഗിളിൽ നോക്കിയിട്ട് നമ്മളൊരു സ്ഥലത്തെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ സ്റ്റാഫ് നമ്മളെ ഇതാണ് CAMPING ഗ്രൗണ്ട് കാണിച്ചു തരാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പല പല ടൈപ്പ് ടെൻ്റ് ഉണ്ട്, പല ടൈപ്പ് CAMPING ലൊക്കേഷൻ തന്നെ പല സ്ഥലത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവർ കാണിച്ചു തന്ന് നമ്മളെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്.
The same.
Same.
The same price.
Okay, so guys, ഞങ്ങളിവിടെ വന്ന് ഫസ്റ്റ് ഒരു CAMPING ഗ്രൗണ്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ സംസാരിച്ചു, സംഭവം കൊള്ളാം കേട്ടോ. നല്ല ഏരിയ, ഫ്രണ്ടിൽ റിവറൊക്കെ ഉണ്ട്, നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ഏരിയ. ടെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്, അവർ തരും. പക്ഷേ അവരുടെ പ്രൈസ് കുറച്ച് കൂടുതലാണ്. മീൻസ് നമ്മളിപ്പോൾ ഒരു AC room ഒക്കെ എടുക്കുന്ന പ്രൈസ് തന്നെ അവർ പറഞ്ഞു. അതായത് നമ്മളിപ്പോൾ ഒരു ജസ്റ്റ് ടെൻറ്റ് മാത്രം ഒരു റേറ്റ്, പിന്നെ അതുകൂടെ നമ്മൾ ഇവിടെ ടെൻറ്റ് എടുക്കുന്നതിന് പെർ പേഴ്സൺ ഒരു റേറ്റ് ഉണ്ട്. പിന്നെ അതിൽ ബെഡ് വേണമെങ്കിൽ ബെഡിന് റേറ്റ്, പില്ലോ വേണമെങ്കിൽ പില്ലോയ്ക്ക് റേറ്റ്, ഫാൻ വേണമെങ്കിൽ ഫാനിന് റേറ്റ്, അങ്ങനെ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ്. അപ്പോൾ എല്ലാം നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം ആഡ് ചെയ്ത് വരുമ്പോഴേക്കും നല്ലൊരു റൂം എടുക്കുന്നതിനും ആ റേഞ്ച് അല്ലെങ്കിൽ അതിൽ കൂടുതൽ റേറ്റ് ആയി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ അടുത്ത് ഇനിയും കുറച്ചും കൂടെയൊക്കെ CAMPING ഉണ്ടാവും ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഞങ്ങൾ വേറെയും കൂടെ നോക്കിയിട്ട് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഞങ്ങൾ അടുത്തൊരു ലൊക്കേഷൻ നോക്കി പോവാം.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നെക്സ്റ്റ് CAMPING ലൊക്കേഷൻ നോക്കി പോവാം കേട്ടോ. നമ്മൾ ലൊക്കേഷനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പോകുമ്പോഴുള്ള വഴി എന്ന് പറഞ്ഞാൽ കിഡിലെ നല്ല രസമുണ്ടായിരുന്നു. നല്ല റോഡും അതുപോലെ രണ്ട് സൈഡും കിട്ടുന്ന ലാൻഡ്സ്കേപ്പ്. ഞങ്ങളിതൊക്കെ കണ്ടിങ്ങനെ പോവാണ്. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ഈ ഒരു CAMPING ലൊക്കേഷൻ നമ്മൾ മാപ്പിലിട്ടിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോയിക്കൊണ്ടിരുന്ന വഴിക്ക് എത്താറായപ്പോഴേക്കും ഒരു ലെഫ്റ്റ് സൈഡിൽ നമ്മളൊരു എന്താ ഒരു സംഭവം കണ്ടു. അപ്പോൾ ഞങ്ങൾ പയ്യെ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി ഇറക്കും കേട്ടോ. അപ്പോൾ ഇറക്കുമ്പോൾ കണ്ട കാഴ്ചകളാട്ടോ ഇതൊക്കെ.
ഗായ്സ്, ഇത് നോക്കിയേ, ഇവിടെ എന്താ പറയുക, ഫുള്ള് പോത്താട്ടോ. നമ്മൾ അവിടുന്ന് ഇറങ്ങി വന്നിട്ട് ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ കണ്ടാണ് ഇത് റൈറ്റ് സൈഡ് ഫുള്ള് പോത്ത്. അതും ചെറിയ പോത്തൊന്നും അല്ല കേട്ടോ, ഭയങ്കര സൈസുള്ള പോത്ത് കുറേ ഉണ്ട്. ഇപ്പം അങ്ങോട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ അവിടെ CAMPING ആണോ എന്നറിയില്ല, കുറേ വണ്ടികളൊക്കെ അവിടെ കാണുന്നുണ്ട് ഡാമിൻ്റെ എൻഡിലായിട്ട്, മീൻസ് ഡാമിൻ്റെ സൈഡിലായിട്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് വണ്ടി ഇറക്കി, ഇനി അങ്ങോട്ട് എങ്ങനെ പോകണമെന്നറിയില്ല. ഞങ്ങൾ ഇതുവരെ ചെറിയൊരു വഴി കാണുന്നതിലെ കൂടെ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭയങ്കര രസമുണ്ട് ഈ സ്ഥലം കാണാൻ. ഈ പോത്തും നോക്കി എത്ര ഒരു 500 അല്ല 500 കൂടുതൽ പോത്ത് കാണുന്നു. ദൂരേക്കെല്ലാം നിപ്പുണ്ട് കേട്ടോ പോത്തൊക്കെ. ഓ, കിട്ടില്ല സീൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. കറക്റ്റ് ക്ലൈമറ്റും ഒരു സൺസെറ്റ് ആവാറായി ആ ടൈം കേട്ടോ ഇത്. പോത്തായിരുന്നു. ഈ സൈഡ് നിറച്ച് ആടാട്ടോ. ആടിന്റെ സൈഡിലാണ് ആൾക്കാർ വണ്ടി കൊണ്ടുപോയിട്ട് പോട്ടത്. ചെമ്മരിയാടിനുണ്ടോ നോക്കി ഇതിന്റെ ഇതൊക്കെ എടുത്ത്. വാവ്, ഇതിലെ വണ്ടി ഓടിക്കാൻ നല്ല രസമുണ്ട്. നമ്മളും കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ എന്ത് രസമാണ് നോക്കി, ഇവിടെ മുഴുവൻ ആടുകളാട്ടോ. ആടിന്റെ സൈഡിലൊക്കെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ആൾക്കാർ ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ ചെയ്യുന്നു. ആടിനെ ഇതൊക്കെ ആയിട്ട് തീറ്റ കൊടുക്കുന്നു ഇങ്ങനെയൊക്കെ. ഇവിടെ നേരെ ഡാമാട്ടോ, അതേ കാണുന്ന ഡാം. ഇവിടെ എല്ലാം അവിടെ എല്ലാം വണ്ടികൾ കൊണ്ടിട്ടുണ്ട്. ഭയങ്കര രസം.
ഇത്രയും നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ ഈ ഒരു വൈബ്. ഇവിടെ നോക്കി ശരിക്കും പറഞ്ഞാൽ ഒരു കടലിൻ്റെ ഒരു വൈബുണ്ട്. ഇങ്ങനെ ചെറിയ കാറ്റിൻ്റെ ഒക്കെ ചെറുതായിട്ട് തിരമാലയൊക്കെ അടിച്ച് വെള്ളം ഇവിടെ കിടക്കുന്നു. നോക്കി കഴിഞ്ഞാൽ ഫുള്ള് ആട് ഇതുണ്ടോ അവിടെ. അവിടെ കുറേ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. കടയും അവിടെ പട്ടൊക്കെ മേടിക്കാൻ കിട്ടും. ആൾക്കാർ പട്ടൊക്കെ പറത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇവിടെയൊക്കെ കണ്ടു. ഞങ്ങൾ ഇതുവരെ CAMPING സെറ്റ് ആയിട്ടില്ല. ആക്ച്വലി നമ്മൾ അവിടുന്ന് ക്യാമ്പ് എടുക്കാത്തതുകൊണ്ട് വേറെ ക്യാമ്പ് നോക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഓൺ the way ആണ് ഈ ഒരു സ്ഥലം കണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടപ്പം നമ്മുടെ എന്താ മതി മറന്ന് ഇതിലേക്കൂടെ നടക്കുമായിരുന്നു. കുറച്ച് റീൽസും കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു, ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ.
അവിടെ സെറ്റ് ചെയ്യാം.
അവിടെ ഇപ്പോൾ ഒരു വണ്ടി വന്നിട്ട് അവരവിടെ ക്യാമ്പ് സെറ്റ് ചെയ്യുന്നുണ്ട്. ദേ ഇവിടെ വൈബാന്ന് ഒരു ചെറുക്കനുണ്ട്, ചെറുക്കൻ നല്ല വൈബ് അടിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ തന്നെ നിൽക്കണമെന്നുണ്ട്. പക്ഷേ നമുക്ക് സ്വന്തം CAMPING സെറ്റപ്പ് ഉണ്ടായിരുന്നു, ഇവിടെ തന്നെ ചെയ്യാമായിരുന്നു കേട്ടോ. അതിനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ നമ്മുടെ കയ്യിൽ CAMPING ടെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത് പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ പോകണം. അപ്പോൾ ഞങ്ങൾ അടുത്ത ലൊക്കേഷനിൽ പോട്ടെ, അല്ലെങ്കിൽ ലേറ്റ് ഓൾറെഡി ഇപ്പോൾ 5 മണി കഴിഞ്ഞു, 5:30 ആയി. പിന്നെ ഈ ലേറ്റ് ആയി കഴിഞ്ഞാൽ പാടായിരിക്കും. അപ്പോൾ ഞങ്ങൾ അടുത്ത ലൊക്കേഷനിൽ പോയിട്ട് വരാം. ഗായ്സ്, അങ്ങനെ എന്താ പറയുക, നമ്മൾ ടെൻറ്റ് തപ്പി വന്നിട്ട് ഫസ്റ്റ് ഒരു വേറൊരു CAMPING സ്ഥലത്ത് വന്നു. അപ്പോൾ ഇവിടെ ക്യാമ്പ് ആക്ച്വലി CAMPING ഉണ്ട്, ടെൻറ്റ് ഉണ്ട്. പക്ഷേ അവർ ടെൻറ്റ് പ്രൊവൈഡ് ചെയ്യില്ല. നമുക്ക് ടെൻറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് സ്പേസ് തരും, 200 ബാട്ട് എന്തോ ഉള്ളൂ. പക്ഷേ നമ്മുടെ കയ്യിൽ ടെൻറ്റ് ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ വേറൊരു ഐറ്റം ഉണ്ട്, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എടുത്തോ, കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നു. ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളത് കൺഫേം ചെയ്തു. ആക്ച്വലി കാണിച്ചു തരാം കേട്ടോ. റേറ്റും ഇല്ല, റേറ്റും ഇല്ല. പക്ഷേ നമ്മൾ ഇതുവരെ നിൽക്കാത്ത ഒരു സംഭവമാണ്. എനിക്ക് നിൽക്കണം ഭയങ്കര ആഗ്രഹമുള്ള ഒരു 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 സംഭവമാണ്. കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് നോക്കിക്കോ. ദേ ആക്ച്വലി ഇത് CAMPING വാനാട്ടോ, CAMPING വാൻ. അതായത് ഈ വാനിൻ്റെ അകത്താണ് നമ്മളിന്ന് ക്യാമ്പ് ചെയ്യാൻ. നമ്മൾ ഒത്തിരി കണ്ടിട്ടൊക്കെ ഉണ്ടല്ലോ മൂവീസിലും അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ CAMPING വാൻ കണ്ടിട്ടുണ്ട്. ഇത് ആ ഒരു സെറ്റപ്പിൽ ഇവർ CAMPING വാൻ തന്നെയാണ്. പക്ഷേ അത് ഒരു ഇതുണ്ടോ, ഓലയൊക്കെ വെച്ചിട്ട് ഒരു സെറ്റപ്പിൻ്റെ അടിയിൽ അത് സെറ്റ് ചെയ്തേക്കും, പെർമനൻ്റ് ആയിട്ട് സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ ഇത് പക്ഷേ അവർ ഇനി അതിനകത്ത് കുറച്ച് ക്ലീനിങ് ഉണ്ട്. അപ്പോൾ ഒരു 20 മിനിറ്റിൽ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നോ ഇഷ്യൂസ്, ടൈം എടുത്തു. ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് അവർ പറഞ്ഞു നിങ്ങൾ പോയി സൺസെറ്റ് കണ്ടിട്ട് പോരെ, അവർ എല്ലാം സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ ബാർബിക്യൂ നൈറ്റ് ഡിന്നറും അവരിവിടെ ഡിന്നർ അതിൻ്റെ പുറത്തിരുന്ന് കഴിക്കാനുള്ള ഡിന്നർ കഴിക്കാനുള്ള സ്പേസ് ഉണ്ട്.
വേറൊരു ഹൈലൈറ്റ് ഉണ്ട്.
അപ്പോൾ ഡിന്നർ ഇങ്ങോട്ട് എത്തിക്കാന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഇല്ല ഇല്ല ഒഴിവാക്കിയിട്ടില്ല.
എന്നെ ഒഴിവാക്കി, എന്നെ ഒഴിവാക്കി, എന്നെ ഒഴിവാക്കി.
അതേ ഒരു മെയിൻ ഹൈലൈറ്റ് ഇവിടെ ഒരാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ. പുറത്താണ് വാഷ്റൂം. വാഷ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാവ്, ഓപ്പൺ ആട്ടോ.
ഓപ്പൺ സ്പേസ്.
ഓപ്പൺ എയറിൽ
നേച്ചർ ഫ്രണ്ട്ലി.
അന്യായ ലുക്കിൽ ഒരു ബാത്ത് ടബ്, ഇവിടെ പുല്ലും കാര്യങ്ങളൊക്കെ. പിന്നെ ഓപ്പോസിറ്റ് ഇതൊരു മുളയുടെയൊക്കെ ഡിസൈനിൽ ക്ലോസറ്റും കാര്യങ്ങളും.
ക്ലോസറ്റ് ഇവിടെ ഒരു ക്ലോസറ്റ്
പിന്നെ ഇവിടെ ഒരു യൂറിനലുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ടാണ് അവിടെ, അത് നമുക്ക് സെപ്പറേറ്റ് ഡോറായിട്ട് പുറത്താട്ടോ. പിന്നെ നമ്മുടെ CAMPING വാൻ. അപ്പോൾ CAMPING വാൻ അവർ എന്തോ ക്ലീനിങ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പ്ലഗ് പോയിന്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ലൈറ്റ് നമ്മൾ പുറത്തുനിന്ന് കഴിക്കാനുള്ള സ്പേസ് എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സ്റ്റേ കിട്ടി ഞങ്ങൾക്ക്.
ഇതിനു മുമ്പ് കേറാം.
ഇവിടെ ഒരു ഏറുമാടം പോലെ ഒരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മുകളിൽ എനിക്കാണ് നൈറ്റ് ആകുമ്പോൾ ലൈറ്റൊക്കെ ഇടുമായിരിക്കും.
ഞാൻ ഫസ്റ്റ്
കയറുവാണോ? സൺസെറ്റ് കാണാൻ പോണ്ടേ നമുക്ക്? നല്ല രസമുണ്ട് കേട്ടോ ഏരിയ. ഇവരാണെങ്കിൽ സ്റ്റാഫ് ആണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി. പുള്ളി ഭയങ്കര എന്താണ് ആളുടെ ഒരു അല്ലേ,
ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും തായ്ലാൻഡ്
ആ പുള്ളി ഇംഗ്ലീഷ് അങ്ങനെ അറിയില്ല, പക്ഷെ പുള്ളി പെട്ടെന്ന് ChatGPT ആണ് ഇവർ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇത്ര നാൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ആയിരുന്നു, ഇപ്പം ChatGPT ആണ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഇവർ. അപ്പോൾ അവർ പെട്ടെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത എല്ലാ കാര്യം. അപ്പോഴേക്കും ഒരു ലേഡി വന്നു, പുള്ളിക്കാരത്തിക്ക് ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ അവരെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് എന്താ നമുക്കിങ്ങ് എടുക്കാൻ തോന്നും അവരുടെ സംസാരവും ആ ഒരു ഇത് കാണുമ്പോഴേക്കും ഭയങ്കര പ്ലസൻ്റായിട്ട്. നമ്മളതുകൊണ്ട് ഡീല് പറഞ്ഞു. നല്ല റേറ്റും നല്ല കുറവായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമില്ലാത്ത നല്ല റേറ്റിലും തന്നു. പിന്നെ നേരെ ഫ്രണ്ടിൽ തന്നെ മറ്റേ ഡാമാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഡാമിൻ്റെ അവിടെ തന്നെ. അതുകൊണ്ട് നേരെ നോക്കി കഴിഞ്ഞാൽ ആ കാണുന്നത് അവിടെ ഡാമാണ്. ആ ഡാമിൻ്റെ റിസർവയർ ഏരിയയും കാര്യങ്ങളൊക്കെ. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് റോഡ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം. ഇവിടെ കുറേ ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ച് ഇവിടെ തന്നെ എത്തിയിരിക്കുകയാണ് നമ്മുടെ നേരത്തെ സ്പോട്ടിൽ. ഇപ്പം നേരത്തെക്കാളും കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുമെന്ന് അറിയില്ല, ആൾക്കാർ ഒത്തിരി കൂടിയിട്ടുണ്ട്. ഇവിടെ സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ആൾക്കാരെല്ലാം ആ ഒരു വൈബ് കണ്ടോ. ഇവിടെ വണ്ടി കൊണ്ടുവന്ന് അവരുടെ സാധനങ്ങളൊക്കെ ഇട്ട് ഫുഡൊക്കെ കഴിക്കാനുള്ള ഒരു സെറ്റപ്പ്. അവിടെ ഒരു ഫാമിലി അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മൊത്തം വൈബാണ് ഇവരുടെ ഒരു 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 എന്താണ് ഇവരുടെ ആ ഒരു എന്ത് രസമല്ലേ ഇവരുടെ സെറ്റപ്പ്.
എൻജോയ് ചെയ്യണം ലൈഫ്.
അങ്ങനെ എൻജോയ് ചെയ്യുവാണ് അങ്ങോട്ട്. നേരത്തെ നമ്മൾ കാണിച്ചിട്ട് കുറേ കടകളൊക്കെ കണ്ടുവന്നു. അത് ചെറിയ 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 ഇതുപോലെ വണ്ടിയിലാണ്, ചെറിയ ബൈക്ക് പോലത്തെ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് അവർ ചെറിയ ഷോപ്പ് സെറ്റ് ചെയ്തേക്കോട്ടെ, തട്ടുകട പോലത്തെ സെറ്റപ്പ്. അപ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയില്ല, നോക്കാം. ഇവിടെ ഒരു പട്ടത്തിൻ്റെ കടയുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ഭയങ്കര ഭംഗിയുള്ള പട്ടങ്ങളൊക്കെയാണ് ചേട്ടൻ വിൽക്കണേ. ഇതുണ്ടോ, ഇതുണ്ടോ പട്ടം മേടിക്കാൻ കിട്ടും. അതിൻ്റെ റേറ്റ് 160 ബാട്ടാണ് പട്ടത്തിന്. 160-ൻ്റെയും 100-ൻ്റെയും പട്ടം വാങ്ങിക്കാൻ കിട്ടുമേ. പിന്നെ എന്തൊക്കെയോ ഐറ്റംസൊക്കെ ചെറിയ ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ. അതെ, ആൾക്കാർ വിൽക്കാൻ ബിയറും കിട്ടും കേട്ടോ വാങ്ങാൻ വേണമെങ്കിൽ. അത് പിന്നെ കോമൺ ആണല്ലോ, ഇവിടെ ബിയർ വാങ്ങാൻ കിട്ടും. പിന്നെ ചെറിയ ബാർബിക്യൂ പോലത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ഇവിടെ അധികം ഫോറിനേഴ്സ് ഒന്നും ഇല്ല കേട്ടോ, എല്ലാം തായ്കൾ മാത്രമുള്ളതുകൊണ്ട് ഇവരൊക്കെ നമ്മളെ ചെറിയൊരു എന്താ അതിശയത്തോടെയാണ് നോക്കുന്നത്. ഇത് കണ്ടോ പുല്ല്, ആടിന് കൊടുക്കാനുള്ള പുല്ല് വിൽക്കാൻ വെച്ചേക്കുന്നത് കേട്ടോ ഇത്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം കൂടെ അതിലെ ഒന്ന് സ്പെൻഡ് ചെയ്ത് ഒന്ന് റിലാക്സ് ചെയ്ത് സൺസെറ്റൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ക്യാമ്പ് വാനിലേക്ക് ചെന്നു. നമ്മൾ ചെന്നപ്പോഴേക്കും അവർ ഓൾറെഡി ക്യാമ്പ് വാനൊക്കെ എല്ലാം വൃത്തിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളൊന്ന് ഫ്രഷായി. അപ്പോഴേക്കും നമ്മുടെ ഫുഡ് 7 മണിയായപ്പോഴേക്കും കറക്റ്റ് നമ്മുടെ ഫുഡൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആക്ച്വലി ക്യാമ്പാൻ്റെ അകം നിങ്ങളെ കാണിച്ചു തന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ അകത്തെ സെറ്റപ്പൊക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലുണ്ടോ, ഇതൊരു കിച്ചൺ സ്പേസ് ആണ്. ഇതിൽ ഈ ഫ്ലാസ്ക് ഇരിക്കുന്ന ഏരിയ ഉണ്ടല്ലോ, അത് പൊക്കി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ സിങ്കാണ്, നമുക്ക് കയ്യെ കഴുകാം. പിന്നെ ഒരു സ്റ്റൗ ഉണ്ട്, ഒരു ഗ്ലാസ് ടോപ്പ് ചെറിയ സ്റ്റൗ ഉണ്ട്. പിന്നെ കുറേ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. പിന്നെ ഇതുണ്ട് നല്ലൊരു ബെഡുണ്ട്, നമുക്ക് രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബെഡുണ്ട്, എയർ കണ്ടീഷനിങ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്ലഗ് പോയിന്റ്സ്, നമുക്ക് ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത് തന്നെ പ്ലഗ് പോയിന്റ്സ് ഉണ്ട്, അല്ലാതെ പ്ലഗ് പോയിന്റ്സ് ഉണ്ട്. പിന്നെ നമുക്ക് എല്ലാ ഐറ്റംസും നമുക്ക് ബാഗ് എന്ത് വേണമെങ്കിലും വെക്കാൻ പറ്റുന്ന സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ ഒരു ചെറിയ ഫ്രിഡ്ജ് ഉണ്ട്. അങ്ങനെ അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. നമുക്ക് ചെറിയൊരു ഹോട്ടൽ റൂമിൽ വേണ്ട എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ഇറങ്ങുമ്പോൾ തന്നെ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബാർബിക്യൂ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടേബിളും ചെയറും എല്ലാം ഇട്ടിട്ടുമുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മുടെ വാനൊക്കെ സെറ്റായി, ഞങ്ങളൊന്ന് കുളിച്ച് ഫ്രഷായി. അപ്പോഴേക്കും നമ്മുടെ മൂർക്കത്ത അവരോടെ കൊണ്ടുവച്ചു. ഇതാണ് പലതവണ പറഞ്ഞിട്ടുണ്ടല്ലോ മൂക്രത്ത, അതായത് തായ് ബാർബിക്യൂ ആണിത്. അവർ ഓൾറെഡി കൊണ്ട് സെറ്റ്, മീൻസ് ഇതെല്ലാം സെറ്റ് ചെയ്ത് ഇതിന്റെ അടിയിൽ ആക്ച്വലി മറ്റേ കൽക്കരിയാണ്, അത് ചൂടാക്കിയിട്ട് അതിന്റെ മുകളിൽ ഒരു ഹോട്ട് പോട്ട് ഉണ്ട്. അപ്പൊ അതിന് ചുറ്റും ഒരു ടൈപ്പ് സോസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു വാട്ടറാണ്. അത് എന്താ എന്ന് വെച്ചാൽ ഇവരുടെ ഒരു ടൈപ്പ് വാട്ടർ ഇടും. അതിൻ്റെ അകത്താണ് നമ്മൾ മുട്ട, പിന്നെ വെജിറ്റബിൾസ്, പിന്നെ നൂഡിൽസ് ഒക്കെ ഇതിൻ്റെ അകത്ത് ഇടും. പിന്നെ ഇതിന്റെ മുകളിൽ ഹോട്ട് പോട്ട് ഉണ്ട്, അവിടെ നമ്മൾ ഈ മീറ്റ് ഫ്രൈ ചെയ്യാൻ ബാർബിക്യൂ ആക്കാൻ വെക്കും. അപ്പൊ അതിന് കൂടുതൽ ഇവർ തന്ന ഐറ്റംസ് കേട്ടോ. ഇത് നോക്കി, ഇത് ഫുള്ള് ഇറച്ചിയാണ്. ഇത് മുഴുവൻ നമ്മളെങ്ങനെ കഴിക്കുന്ന അറിയത്തില്ല. ഇതൊരു 5-6 പേർക്ക് കഴിക്കാണ്. ഇത് ഫുള്ള് പല ടൈപ്പ് പോർക്കുണ്ട്, ഫിഷിന്റെ പല ടൈപ്പ് ഉണ്ട്, സ്ക്വിഡ് ഉണ്ട്, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ അതിന് കൂടെ ഇതുണ്ടോ, ഇതെല്ലാം കുറെ ടൈപ്പ് വെജിറ്റബിൾസ്, റൈസ്, നൂഡിൽസ്, അങ്ങനെ കുറെ ഐറ്റംസ്. പിന്നെ അവർ ഇതിനകത്ത് ഐസ് ഉണ്ട്. പിന്നെ ഇതോട്ട് ഇതാ അതിൻ്റെ അകത്ത് ഒഴിക്കണ വാട്ടർ. ഈ വാട്ടറാണ് ഈ ചുറ്റും ഒഴിച്ചിട്ട് അതിനകത്ത് ഇടുന്നത്. പിന്നെ അവർ തന്നേക്കുന്നത് നമുക്ക് ഇതുണ്ടോ, ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സോസ്. ഈ സോസിൽ മുക്കിയാണ് നമ്മൾ ഇത് കഴിക്കേണ്ടത്, മീറ്റ് കഴിക്കേണ്ടത്. ഈ സോസ് നമുക്ക് ഫസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു വെക്കാം. ആ സൂപ്പർ സോസ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഈ സോസ്. ചില്ലി ടൊമാറ്റോ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് സോസാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ മുട്ട അതിനകത്ത് ഇട്ടു, ബാക്കി ഇതൊക്കെ കുറേ വെജിറ്റബിൾസ് ഇട്ടു. ഇത് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാർബിക്യൂ കഴിച്ച് സെറ്റ് ആവട്ടെ. ഇന്ന് വൈബ് ഇത് പയ്യെ പെട്ടെന്ന് വെച്ചാൽ ടൈമുണ്ട്, നമുക്ക് നൈറ്റ് എത്ര ടൈം വരെ ഇരുന്ന് കഴിക്കാനുള്ള ടൈമുണ്ട്. അതിങ്ങനെ ഇവരും അതെ കേട്ടോ, തായ്കളാണെങ്കിലും ഇത് ധൃതി പിടിച്ച് കഴിക്കുന്ന സംഭവമല്ല കേട്ടോ. ടൈം എടുത്ത് നമ്മൾ പതുക്കെ സംസാരിച്ചിരുന്ന് കഴിക്കാൻ ആ ഒരു വൈബൊക്കെ അടിച്ച് ഇരിക്കാനുള്ളത്. നമുക്കിത് കിടിലൻ ക്യാമ്പ് വാനും പിന്നെ അതിനൊപ്പം അതിന്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ബാർബിക്യൂ എല്ലാം കിട്ടി നല്ല സൂപ്പർ വൈബായിട്ടുണ്ട്.
Good morning guys. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്, ഓൾമോസ്റ്റ് ഒരു 8 മണിയൊക്കെ ആയി. നമ്മൾ എണീറ്റു. അവർ രാവിലെ 8 മണിക്ക് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആയിരുന്നു. നമ്മൾ ബാക്കിയുള്ള ഹോട്ടലിലൊക്കെ പോലെ അങ്ങനെ ബുഫേ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഇവിടുത്തെ മെയിൻ പോർട്രിഡ്ജ് ആണ്, അത് കഞ്ഞി ഉണ്ടല്ലോ, അതാണ് ഇവിടുത്തെ രാവിലെ മിക്ക സ്ഥലത്തും ബേസിക് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ്. അത് ചിക്കൻ്റെ ഉണ്ട്, പോർക്കിൻ്റെ ഉണ്ട്, കഞ്ഞി, അതിൻ്റെ കൂടെ മുട്ടയും തന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒന്ന് കഴിക്കട്ടെ. നല്ല രസമാട്ടോ. രാവിലെ എണീക്കുമ്പോൾ തന്നെ ഫുള്ള് കിളികളുടെ സൗണ്ടാണ്. നിങ്ങൾക്കിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഫുള്ള് കിളികളുടെ സൗണ്ടും അത് ഒരു പ്രത്യേക രസമുണ്ട് ഇവിടെ. അതിലും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒന്ന് കഴിക്കട്ടെ.
ഇതാട്ടോ, ഇതാണ് പോർക്ക് കഞ്ഞി കേട്ടോ. ഇത് പോർക്ക് കഞ്ഞി, പിന്നെ 2 മുട്ട തന്നിട്ടുണ്ട്.
മുട്ട.
ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് ഒന്ന് സെറ്റാവട്ടെ രാവിലെ. എന്നിട്ട് ഇന്നത്തെ പ്ലാനൊക്കെ ഒന്ന് റെഡിയാക്കണം. ഗായ്സ്, ദേ നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. എല്ലാം ഓൾമോസ്റ്റ് പാക്ക് ചെയ്ത് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ താമസിക്കുന്നതിനെ ബാക്കിലായിട്ടൊരു കാഴ്ച കണ്ടു. ഒരു സൂത്രം കാണിച്ചു തരാവേ. ഗായ്സ്, നമ്മൾ ഇന്നലെ കാണിച്ചില്ലായിരുന്നു, നമ്മൾ ആ ഡാമിൻ്റെ അവിടെ പോയപ്പോൾ കണ്ട പോത്തുകൾ. ഇവിടെ ആ പോത്തുകൾ മുഴുവൻ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിറച്ച് ആ നമ്മുടെ താഴേന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡാം കാണാം കേട്ടോ. അതേ നേരെ ഓപ്പോസിറ്റ് ഡാമാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഡാമിൽ നിന്ന് ഉള്ള പോത്തുകളെല്ലാം കൂടെ ഇങ്ങോട്ട് കയറി വന്നേക്കുവാണ് പുല്ല് തിന്നാൻ വേണ്ടിയിട്ട്. അവിടെ ഇഷ്ടംപോലെ പുല്ലുണ്ട്. പിന്നെ എന്തിനാ പോലെ ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് വന്നേക്കണേ?
ദേ ഒരു ചേച്ചി അതിന്റെ ഓണറാന്ന് തോന്നുന്നു.
അപ്പോൾ അതിൻ്റെ ഓണറാന്ന് തോന്നിട്ടോ. ഒരു അതെ സ്കൂട്ടറും കൊണ്ട് പോത്തിനെ തിരിച്ചോടിക്കണു. അങ്ങോട്ട് കയറി വന്ന്, ഓ എനിക്ക് തോന്നുന്നു അവിടുന്ന് പറയാതെ കയറി വന്ന പോത്തുകളാ തോന്നുന്നു. ചേച്ചി സ്കൂട്ടർ കൊണ്ടല്ലാതെ തിരിച്ചു ഓടിക്കും. അതേ ഓർഡർ നോക്കി പേടിച്ച് എന്നെ വലിയ പോത്തായിട്ടെന്താ കാര്യം. ചേച്ചി വന്നപ്പോഴേക്കും ഓർഡറെല്ലാം കൂടെ. ചേച്ചി മാസാണല്ലോ.
അങ്ങനെ പയ്യെ പോത്തുകളൊക്കെ ഓടിച്ച് ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചിന്ന് Bangkok ഇന് പോവുകയാണ്. പക്ഷേ പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ കാണാനൊരു പ്ലാൻ ഉണ്ട്. പക്ഷേ അതും കൂടി ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലെങ്ത് ആവും. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പം നമുക്കൊരു പാർട്ട് 2 ആയിട്ട് വീണ്ടും കാണാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.